Varantharappilly കുട്ടോലിപ്പാടത്തെ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. കുട്ടോലിപ്പാടത്തെ പാലത്തിന് സമീപം വരന്തരപ്പള്ളി പാലപ്പള്ളി റോഡിലാണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്. റോഡിനടിയിലെ പൈപ്പ് പൊട്ടി വെള്ളം ശക്തിയായി പുറത്തേക്ക് തള്ളിയതാണ് റോഡ് തകരാൻ കാരണമായത്. മണ്ണൊലിച്ചു പോയതോടെ ടാർ ചെയ്ത ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഒരു സ്കൂൾ ബസ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് റോഡ് ഇടിഞ്ഞത്. സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാന റോഡാണിത്. റോഡിന്റെ അടിത്തട്ടിൽ എത്രമാത്രം ഇടിഞ്ഞു പോയിട്ടുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡ് കൂടുതൽ ഇടിയുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. ആഴ്ചകളായി പൈപ്പ് പൊട്ടിക്കിടക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചു. ഗർത്തം രൂപപ്പെട്ട ഭാഗം നാട്ടുകാർ ചേർന്ന് താൽക്കാലികമായി മറച്ചുവെച്ചിരിക്കുകയാണ്. ഇവിടേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചു. News bureau, Puthukkad news.